ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെ ഒരു ഉംറ ചെയ്യാൻ പോവുകയാണ് കേട്ടോ നമ്മൾ. സോ അതിലേക്ക് അവർ വന്നിട്ട് ഫസ്റ്റ് ഉംറക്ക് പോവുകയാണ് ഞങ്ങൾ. ആ ഒരു വീഡിയോ ആണ് ഇന്ന്. ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള, എന്താ പറയുക, ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു അന്ന്. അപ്പോൾ ഇതാ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ഇറങ്ങിട്ടോ. അപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മാക്കും ഉപ്പാക്കും വീൽ ചെയർ വേണം കേട്ടോ. രണ്ടുപേർക്കും അധികം അങ്ങോട്ട് നടക്കാൻ പറ്റൂല. അപ്പോൾ വീൽ ചെയറൊക്കെ വണ്ടിയിലാക്കിയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുമ്പോൾ ഉള്ള വ്യൂ ഒക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ, കുറേ പേര് ദുആ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ ദുആ ചെയ്യും ഇൻഷാ അള്ളാ. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാം. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മാഷാ അള്ളാ ചെറിയൊരു പൊടിമഴ ഇങ്ങനെ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ചെറിയൊരു മഴയൊക്കെ പെയ്തു കേട്ടോ.
ഒപ്പം പഠിച്ചാണേ, ഞങ്ങള് ക്ലാസ്മേറ്റ് അല്ലേ?
ഏ
അതാണ് കണ്ടാല് ഓ വലിയ ആ ഓ വന്നില്ലേ?
ചെറുക്കനൊക്കെ ചെറുക്കനെ അവൻ ഒമാനിലേനു, ഒമാനിന്ന് ഇപ്പൊ ഇങ്ങോട്ട് പോന്ന്.
ഞാൻ കണ്ടോ കണ്ടോ ഒരാൾ ആദ്യമായിട്ടാണ് സൺറൈസ് കാണുന്നത്. സൂര്യൻ ഉദിച്ചതേ ആദ്യമായിട്ട് കാണുകയാണ്.
ആ ആ
അവിടുന്ന് പുറത്തല്ലെങ്കിലും കാണൂല, പുറത്തേക്ക് നോക്കിയാലും കാണൂലല്ലോ അവിടെ.
പുറത്ത് നല്ല വ്യൂ ആണ് കേട്ടോ. രാവിലെ ഇതുപോലെ സൂര്യൻ ഉദിച്ച് വരുന്ന ഈ ഒരു സീനുണ്ടല്ലോ, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് യാത്രകളിൽ ഇതുപോലത്തെ വ്യൂ ഒക്കെ കാണാൻ ഭയങ്കര ഒരു സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആറര ഏഴ് മണി ഏഴരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ മക്കത്തെത്തിട്ടോ. നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. ഒരുപാട് തണുപ്പുമില്ല, എന്നാൽ ചൂടുമില്ല, ആ ഒരു കാലാവസ്ഥയായിരുന്നു.
മേലെ കൂടെ അല്ലടാ.
അപ്പോൾ ഇതാ നമ്മുടെ ക്ലോക്ക് ടവർ ദൂരെ നിന്ന് തന്നെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വീൽ ചെയറൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. മക്കത്തെത്തിക്കഴിഞ്ഞാൽ ശതമോൾക്ക് ഈ പ്രാക്കളുടെ ഇടയിൽ ഇങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവളിങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഓടി കളിക്കും. അപ്പോൾ ഇതാ ഞങ്ങൾ എല്ലാം വീൽ ചെയറിലൊക്കെ സെറ്റാക്കി ഉമ്മാനും ഉപ്പാനെ ഇരുത്തി ഞങ്ങൾ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഉപ്പയും ഉമ്മയും പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള സമയത്ത് നല്ല രീതിയിൽ തന്നെ ഒരുപാട് ഉംറ ചെയ്തതാണ് കേട്ടോ, alhamdulillah. ഇപ്പോൾ ഇതാ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒരു ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഭാഗ്യം കിട്ടിയതാണ്, alhamdulillah. ഷെസമോൾ ഇതാ പതുക്കെ ഉപ്പപ്പാൻ്റെ മടിയിൽ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ വീൽ ചെയറിൽ. എന്നാൽ പിന്നെ അവൾക്ക് നടക്കണ്ടല്ലോ.
ഉംറയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടോ, തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉംറ ചെയ്ത സമയത്ത് കാബാലയൊന്നും ശരിക്കെടുക്കാനോ ഇതാക്കാനൊന്നും പറ്റിയില്ല. കാരണം ഉമ്മാനെയും ഉപ്പാനെയൊക്കെ വീൽ ചെയറാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് മുകളിൽ നിന്നാണ് ഞങ്ങൾ ചെയ്തത് കേട്ടോ. താഴെ വീൽ ചെയർ അലോഡ് അല്ലായിരുന്നു. അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് മോള് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഞങ്ങൾ ചെറുതായിട്ട് ബിസ്ക്കറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിച്ച് നേരെ ഉംറക്ക് വരുമായിരുന്നു. കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. എല്ലാവർക്കും നല്ല വിശന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ഒരു ഹോട്ടലും തപ്പി ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ നമ്മുടെ മലയാളി ഫുഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ വിചാരിച്ച ഫുഡുകളൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ കുറച്ചങ്ങോട്ട് പോയാൽ നമുക്ക് എന്തെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് തപ്പി ഇങ്ങനെ നടക്കാം കേട്ടോ. നമ്മൾ നല്ല വിശപ്പുണ്ട്. ഞങ്ങൾ ലുഹ്ർ സല കഴിഞ്ഞ് ലുഹ്ർ നിസ്കാരം കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. ഇപ്പോൾ ഇതാ നമ്മൾ ഷറഫി എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തപ്പി തപ്പി നമ്മൾ ഷറഫി എത്തി. എന്തായാലും ഷറഫി എത്തി കഴിഞ്ഞാൽ നമ്മളെ ഫുഡ് എന്തായാലും നമുക്ക് വേണ്ട ഫുഡൊക്കെ കിട്ടുമല്ലോ മലയാളീസിൻ്റെ. അപ്പോൾ പലർക്കും പല ഫുഡാട്ടോ ഓർഡർ ചെയ്തത്. താത്താക്കും ശതമോക്കും സദ്യയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. സദ്യ എൻ്റെ ഫേവറേറ്റ് ആണെങ്കിലും ഇവിടുത്തെ ഈ ഒരു റെസ്റ്റോറൻറ്റിലെ ബീഫ് ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനതാ ഓർഡർ ചെയ്തത്.
നമുക്ക് മിക്സ് ചെയ്യാനൊക്കെ
മിക്കവാറും താത്താന്റെ
ആ, അതെ അതെ അതെ.
പ്രശ്നമാണ്.
ഞാൻ മിക്കവാറും താത്താന്റെ സദ്യ വെക്ക്
തുണി കാല് മാറുമോ സദ്യ കാണുമ്പോൾ?
പറയാൻ പറ്റൂല.
കാണുമ്പോ എല്ലാവർക്കും കാര്യം മാറും. മോൾ സത്യൻ്റെ ആളാ.
കൂട്ടാനും കുറച്ച് കൂടുതൽ ഇട്ടോ, കാല് മാറും ഇവിടെ.
കൂട്ടാനൊക്കെ തീർക്കണം കേട്ടോ.
കുറച്ച് കുറച്ച്
ഓൾക്ക് ഓൾക്കുള്ളതാണിത്.
ആ കുറച്ച് അവിയലിന്റെ ആൾക്കാരാണ്.
അവിയല് അങ്ങനെ ഉണ്ടായിക്കോട്ടെ.
ആ, എല്ലാ ശനിയാഴ്ച സദ്യ ഉണ്ടാവും.
സദ്യ ഉണ്ട് അല്ലേ?
നമ്മൾ ഇവിടുന്നല്ല തിന്നീന് അല്ല
നമ്മള് നമ്മളന്ന് സഫ സഫേർന്നാണ്.
സഫേർന്നോ? അവിടെ ഉണ്ടല്ലോ ശനിയാഴ്ച
അവിടെ ശനിയാഴ്ച, ചൊവ്വാഴ്ച ഞാൻ വന്നിക്കണ ഇവിടെ.
നിങ്ങളെ നാട്ടിലെവിടെ?
ഞങ്ങള് എടക്കര, നിലമ്പൂര്.
ആ
നിങ്ങളെവിടെ? കിശ്ശേരിയാ? ആ, കിശ്ശേരി. നമ്മളെ ഉദയ സ്റ്റുഡിയോ ഒക്കെ അറിയോ?
ആ ആ
ആ, ഒക്കെ നമ്മളെ ഫ്രണ്ടാണ്.
ബീട്രൂട്ട് പച്ചടി.
അയ്യ, നോക്ക് പാട്.
നാട്ടിൽ നിന്ന് വന്നിട്ട് കുറേ
ഇല്ല, ഒരു കഴിഞ്ഞ വെള്ളിയാഴ്ച എത്തിയതേ.
ഒരാഴ്ച.
ഒരാഴ്ച.
ഒരാഴ്ച ആവും അങ്ങോട്ട് പോക്കാണ് ഞങ്ങൾ.
ഇത് മോരും കറിയാണ്.
ഓരാണ്.
ആ,
എന്നിട്ടോ ഇത് ഇവിടെ നനക്കാട്ടോ.
അത് സാമ്പാർ.
അല്ല, പരിപ്പ് ഒഴിച്ച് കഴിക്കാൻ അങ്ങനെയൊന്നുമില്ലേ?
ഏ.
ആദ്യം പരിപ്പ് ഒഴിച്ച് കൊണ്ട് പരിപ്പും നെയ്യ് ഒഴിച്ച് കൊണ്ട് കേട്ടോ.
മോരും സാ മോരും സാമ്പാറും. ഇട്ടിട്ട്.
അഫീഫ.
തൈര്.
സദ്യ വിളമ്പലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബീഫ് ബിരിയാണി എത്തിട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബീഫ് ബിരിയാണി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ കഴിക്കട്ടെ, കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക്. alhamdulillah, അങ്ങനെ റാഹത്തായി നമ്മുടെ ഉംറ കഴിഞ്ഞ് മനസ്സും നിറഞ്ഞു, നല്ല വിശപ്പുണ്ടായിരുന്നു, വയറും നിറഞ്ഞു കേട്ടോ.
മോളെ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ അന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.